കേരളത്തിൽ ഉടനീളം ഒരു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് പി സി പ്രാണ എന്ന് പറയുന്ന ആ, ഒരു കമ്പനിയിൽ ആ, നമ്മുടെ സൂപ്പർ മാർക്കറ്റുകൾ നടന്ന് ബിസിനസ് നടത്തിക്കൊണ്ട് നിരവധി പേർ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ ആ, ബിസിനസ് ആവശ്യമായിട്ട് ആ, ഒരു ആവശ്യമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കയ്യിൽ നിന്നും ആ, വലിയൊരു തുക ഈ കമ്പനിയിൽ നിക്ഷേപിക്കുകയും അത് തിരിച്ചു കിട്ടാൻ വരെയും സ്വന്തം ബിസിനസ് സ്ഥാപനം തന്നെ തകർച്ചയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും അതിനെതിരെ കൊല്ലം പോലീസ് ഇരവിപുരം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ആ പ്രതിയെ പിടിച്ചുകൊണ്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അവരിതെങ്ങനെയാണ് ഇതിനകത്ത് ഈ ഈ എസ് പി സി പ്രാണയിൽ ചെന്ന് പെട്ടതും അവരുടെ പ- പൈസകൾ എങ്ങനെയാണ് അവിടെ നഷ്ടപ്പെട്ടതും എന്നതിനെക്കുറിച്ച് നമുക്ക് അവരോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ, എങ്ങനെയാണ് എന്നാണ് ഇത് നമുക്ക് ഇവരെ കണ്ടത് കണ്ടെത്തിയത്?
ഇവർ ഏതാണ്ട് ഒരു വർഷം മുമ്പ്, അതായത് രണ്ട് വർഷം ആകാൻ പോകുന്നു. ആ സമയത്ത് സോഷ്യൽ മീഡിയ വഴിയും പിന്നെ ഇതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ വന്നിരുന്നു, ഒരു കൈസ് എന്ന് പറയുന്നത്.
ആ ആ
അദ്ദേഹം വഴിയാണ് നമ്മൾ എസ് പി സി പ്രാണായിട്ട് ബന്ധപ്പെട്ടത്.
ആ
അപ്പോൾ അതിലെല്ലാം ഞങ്ങൾ ആകർഷകയായത് പ്രശസ്ത സിനിമാ നടി ശ്രീ ആശാ ശരത് ബ്രാൻഡ് അംബാസഡറായിട്ടാണ് ഞങ്ങളെയൊക്കെ അഭിമുഖീകരിച്ച് സംഭാ പല സ്റ്റേജുകളിലും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോകളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാ ശരത്ത് ഇതിനകത്ത് വളരെ ഇൻബിൾട്ടായിട്ട് പ്രാണ ആശാ ശരത് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്നൊരു ഒരു കൾച്ചറൽ ഫോറം തന്നെ ഇവരുണ്ടാക്കി.
ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവരെ വിശ്വസിക്കേണ്ടി വന്നു.
ആ
കാര്യം അങ്ങനെ ഒരു ചതി എന്തായാലും ഈ ഒരു ചീറ്റിങ്ങിന് ഒരു പ്രശസ്ത നടി നിൽക്കത്തില്ലല്ലോ.
അതെ.
അങ്ങനെ ഞങ്ങൾ എന്നെ പോലുള്ള പലരും ഇതിനകത്ത് പൈസ കൊടുക്കുകയും ഈ പലചരക്ക് സാധനങ്ങൾ വില കുറച്ച് കിട്ടുമല്ലോ എന്നുള്ളതിൽ അവർക്ക് ഈ ഫ്രാഞ്ചൈസി കിട്ടുന്നതിനും അതിന് സാധനങ്ങൾ തരുന്നതിനുമായിട്ട് ഞാൻ പത്ത് ലക്ഷം രൂപ അടയ്ക്കുകയും പിന്നീട് ഒരു ആറ് മാസക്കാലമായിട്ട് ഇവരെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാൻ തിരക്കി അറിഞ്ഞത് ഇവർ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണെന്ന്. കേരളത്തിലുടനീളം ഇവർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഇത് മനസ്സിലാക്കി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ഇരവിപുരം സ്റ്റേഷനിൽ നിന്നും അന്വേഷണം നടത്തി ഇന്നേ ദിവസം എൻ്റെ ഒന്നാം പ്രതിയായ ജയമോനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാനിത് മുന്നോട്ട് പോകാൻ കാരണം കേരളത്തിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട ഒരു വിഷയമാണിത്. ആരും ഇതിനകത്ത് കേസ് കൊടുക്കുകയോ പ്രതികരിക്കുകയോ പലരും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആരും എഫ് I R ഇട്ടിട്ടില്ല. ഈ എഫ് I R ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഷിബു സാറിനും മറ്റേ എസ് ഐമാർക്കും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ജില്ലാ കമ്മീഷണർ ഞാൻ പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിനൊക്കെ ഞാൻ എൻ്റെ ഏറ്റവും വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാര്യം ഇങ്ങനെ ഒരു വലിയ സ്കാം അവർ പിടിക്കപ്പെട്ടു പിടിച്ചു പിടിച്ചു ഇനി കേരളത്തിൽ പല കേസുകളും ഇനി പൊങ്ങി വരും. ഇവർ പ്രതിയാകും, ഇവർ അകത്താവും, അല്ലെങ്കിൽ മേടിച്ച പൈസ കിട്ടും. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി എനിക്ക് വലിയ ഗുണം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പെട്ടിട്ടുള്ള എല്ലാവരും ഇപ്പം നവകേരള സദസ്സില്ല, നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുത്താൽ ഇതിന് പരിഹാരം കാണും. അല്ലെങ്കിൽ സ്റ്റേഷനിൽ ചെന്നാൽ പരാതി കിട്ടും. ആരും പോകാതിരിക്കരുത്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു എൻ്റെ ഒരു അഡ്വൈസ്.
കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ Karma News ഇവർക്കുള്ള എസ് പി സി ജൈവവളത്തിൻ്റേതായിട്ട് ഒരു തട്ടിപ്പ് നടത്തിയപ്പോൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ വാർത്ത വിടുകയും അത് പലരും ശ്രദ്ധിക്കാത്തതിൻ്റെയും ഒരു ഉത്തമ വിഷമത്തിലാണിത്. കാര്യം പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകളിലാണ് അവർ പരസ്യങ്ങൾ കൊടുക്കുകയും ജനങ്ങളെ ആകർഷിക്കുകയും ഇത്തരത്തിൽ ബിസിനസ് വളരെ വില കുറച്ച് അവർക്ക് സാധനങ്ങൾ കിട്ടിയാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആ ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കാമെന്നുള്ള ഒറ്റ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരുടെ പൈസകൾ കൊണ്ട് അവിടെ കൊടുത്തിട്ട് ഒരു വർഷത്തോളം കാലമായിട്ട് ആ പൈസ തിരിച്ചു കിട്ടുകയോ അതിനവർക്ക് സാധനം ഫ്രാഞ്ചൈസി കൊടുക്കുകയോ സാധനം ഇറക്കി കൊടുക്കുകയോ ചെയ്യാതെ അവർ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ നമ്മൾ ഉടനെ തന്നെ അടുത്ത വാർത്തയായിട്ട് നമ്മൾ അറിയിപ്പിക്കുന്നതാണ്.
രാജ രാജധാനി ഹൈപ്പർ മാർക്കറ്റ്
ഇതേപോലെ തന്നെ കൊട്ടാരക്കരയിൽ രാജധാനി സൂപ്പർ മാർക്കറ്റ് അദ്ദേഹവും ഇതണക്ക് വലിയൊരു തുക കൊടുത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനുണ്ടായ അനുഭവം നമുക്ക് കേൾക്കാം.
നമസ്കാരം, ഞാനൊരു പ്രവാസിയാണ്. ഞാൻ എൻ്റെ ഹൈപ്പർ മാർട്ട്, രാജധാനി ഹൈപ്പർ മാർട്ട് എന്നാണ്, കൊട്ടാരക്കരയിൽ നെടുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥാപനത്തിൽ ഇതേപോലെ തന്നെ നിസാമുദ്ദീൻ സാറിനെ അപ്രോച്ച് ചെയ്ത പോലെ ഇവരുടെ സെയിൽസ് പീപ്പിൾ വന്നിട്ട് നമ്മളുടെ ഓഫീസിൽ വരികയും ഇതേപോലെ നമുക്ക് സാധനങ്ങളെല്ലാം എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നിന്നും വലിയൊരു തുക, ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ഇവർ ഫ്രാഞ്ചൈസി ഫീസായിട്ട് കൊട്ടാരക്കരയും രണ്ട് പഞ്ചായത്തുകളിലേക്കുമായിട്ട് നമ്മളെ ഇന്ന് വാങ്ങുകയുണ്ടായി. വാങ്ങിയതിന് ശേഷം നിരന്തരമായിട്ട് ഫോൺ ബന്ധങ്ങളുണ്ട്. അപ്പം ഞാൻ നാട്ടിലില്ലാത്ത കാരണം നമുക്കവരെ കോൺസ്റ്റൻ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പ്രവാസിയായ എന്നെ ആശാ ശരത്ത് എന്ന് പറയുന്ന സിനിമാ നടി ആണ് ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞ് കൂടുതൽ വിശ്വസിപ്പിക്കുകയും, അപ്പോൾ അവർ ദുബായിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. അപ്പം നമ്മളതിൽ വിശ്വസിക്കുകയും ഇവരുടെ ഈ ഈ സെലിബ്രിറ്റി തന്നെ വന്ന് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വരെ പറഞ്ഞ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുക. അങ്ങനെ ഞാൻ അവരുടെ ഓഫീസിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരിക്കലും അതിന് കൃത്യമായിട്ടുള്ള മറുപടിയില്ല. ഒന്നുകിൽ ചെയർമാൻ സ്ഥലത്തില്ല, അല്ലെങ്കിൽ ചെയർമാൻ യാത്രയിലാണ്, ആളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വട്ടം കറക്കുകയായിരുന്നു. അപ്പോൾ ഞാനും കൊട്ടാരക്കര സ്റ്റേഷനിൽ പരാതി നൽകുകയും രണ്ടാമത് നമ്മൾ റൂറൽ എസ് പിക്ക് വീണ്ടും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൺഡേയിൽ, വരുന്ന മൺഡേയിൽ ഇതിന് തീരുമാനമാക്കാമെന്നാണ് ഡി വൈ എസ് പി എനിക്ക് കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ഉറപ്പ് തന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വാർത്ത കേട്ട ഉടനെ ഓടി പെട്ടെന്ന് തന്നെ ഇവിടെ വരുന്നത് അറസ്റ്റ് രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പരാതിയും മറ്റുള്ള ഡോക്യുമെൻസും ഒക്കെ ആയിട്ട് ഞാൻ സ്റ്റേഷനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ അടിസ്ഥാനത്തിൽ.
അതെ, ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് പോവുകയും പ്രതിയായിട്ട് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം തട്ടിപ്പുകൾ നമ്മുടെ ചാനലിൽ കൂടെ വരുന്ന വാർത്തകൾ വേണ്ടത്ര ശ്രദ്ധ ജനങ്ങൾ കൊടുക്കാത്തതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഇത്തരം ആൾക്കാർ നിരവധി ഈ വഞ്ചിക്കപ്പെടേണ്ടി വരുന്നത്. ഇവർ വളരെയധികം ഈ സൂപ്പർ മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഈ മാർക്കറ്റ് ഇന്ന് അവർക്ക് ആ ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ കൊള്ളരായ്മ നടത്തി ചൂഷണവും ചെയ്ത് ചീറ്റ് ചെയ്യുന്നവരെയും നമ്മൾ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.